ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ shajithasaji, എനിക്കിപ്പോൾ എന്താ പറയണമെന്ന് തോന്നാത്തൊരവസ്ഥയാണ്. കാരണം ഞാനൊരു നേരത്തെ ഈ സജിത ഷാജിനെ നല്ല ധൈര്യശാലയായ പെൺകുട്ടിയും പിന്നെ അതുമല്ലാണ്ട് ഒരു നല്ലൊരു പെൺകുട്ടിയായി ഞാൻ പറഞ്ഞിട്ടുണ്ടൊരു കാലമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ആളെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പോലും ഒരു 38 സംതിങ് സബ്സ്ക്രൈബർ, 38 എന്ന് പറഞ്ഞാൽ 38,000 കേട്ടോ. അപ്പോൾ അങ്ങനെ സംതിങ് ഉണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. പിന്നീട് നമ്മൾ കൈസ് ഇങ്ങനെ സജിത ഷാജിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഒരു 5 ലക്ഷത്തോളം എബവ്, എൻ്റെ അറിവിൽ ഒരു 5 ലക്ഷം എബവ് ആൾക്കാർ ഈ കൈസിൻ്റെ it's me കൈസിൻ്റെ വീഡിയോസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഷാജിദ ഷാജിക്ക് പെട്ടെന്നൊരു മഴ പെയ്ത പോലെയാണ് ഒരു സബ്സ്ക്രൈബർ കൂടി. അങ്ങനെ സബ്സ്ക്രൈബർ കൂടിയിട്ട് 1,42,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് സജിത ഷാജിക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു സഹതാപം, ഒരു മനസ്സ് വിഷമം, പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഓടിപ്പോകുന്ന പെൺകുട്ടികളും മതം മാറിപ്പോകുന്ന പെൺകുട്ടികളും അങ്ങനെയൊക്കെയുണ്ട്, ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ ഇടയിൽ ഈ ഒരു shajithasaji ഒരു എന്താ ഉത്തമ ഉദാഹരണമാണല്ലോ എന്ന് വിചാരിച്ച കുറേ തെറ്റിദ്ധാരണകളുടെ ഇടയിൽ വിചാരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം 5 മക്കളെ ഇങ്ങനെ ഒരു കഷ്ടപ്പെട്ടിട്ട് ഒരു വളർത്തുന്ന ഒരു എന്ത് പറയുക ധൈര്യശാലിയായ ഒരു പെൺകുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ പറഞ്ഞതുപോലെ എനിക്ക് ലജ്ജ തോന്നുന്നു, എനിക്കൊരു വിഷമം തോന്നുന്നു. കാരണം അത്രത്തോളം ഞാൻ പറയണ്ടായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്കറിയില്ലല്ലോ എല്ലാവരുടെ മനസ്സും ഉള്ളിലെ ഉള്ള ആ വിഷവും എന്താണ്, എത്രത്തോളം എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇടയിൽ ഫസ്റ്റ് ഒരു വീഡിയോ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലിങ്ങനെ ഷജിത ഷാജിൻ്റെ പറ്റിയിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ നീ ജീവിക്കാൻ നിൽക്കണ്ട, കാരണം നമ്മൾ സാധാരണക്കാരല്ല, നന്നാവും തന്നെന്ന് വിചാരിച്ചിട്ട് ഇത്ര അഹങ്കാരി പാടില്ല എന്ന് നമുക്ക് ഉമ്മമാർ അങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ സജിത ഷാജിനെ ഇഷ്ടപ്പെട്ടവരെല്ലാം ഇങ്ങനെ പറയുമ്പോൾ അവർ മുമ്പിൽ അവരൊക്കെ പോലും ഇവള് മറുപടി കൊടുക്കുന്നതെന്ന് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ചയിറച്ചി വെച്ചിട്ട് ഇങ്ങനെ തിന്നാൻ പാടില്ല, എന്നിട്ട് ഇവളോട് വീഡിയോയിൽ ക്ലിപ്സ് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇടാത്തത്. എനിക്ക് അവളെ വീഡിയോ ക്ലിപ്സ് ഇട്ടിട്ട് നമുക്കൊന്നും നേടാനില്ല. പിന്നെ അങ്ങനെ അവള് കുറേ പേര് ഇങ്ങനെ വഴക്ക് പറഞ്ഞത് ഞാൻ കണ്ണോട് കണ്ടിട്ടാകുമ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെ വ്യൂവേഴ്സാണ്. ആ വ്യൂവേഴ്സ് ഒന്ന് രണ്ട് പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മളൊന്നും പറയാൻ നിൽക്കാതിരിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടാലും നമ്മൾ അതിന് ലൈക്ക് അടിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് മിണ്ടാണ്ടിരിക്കുക. അതിനും കുറേ അവള് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ it's me കൈസിനെയും പിന്നെ ഒരു ഇത്താത്തനെയും പറഞ്ഞിട്ട് കുറേ വാക്കുകൾ എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫോൺ കോൾ ഇടയിൽ ഒരു ഫോൺ കോളിന്റെ അവളെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനൊരു റിയാക്ഷൻ ചെയ്തൊരു ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ എന്ത് ഇത് ഫിറോസ് ഖാന്റെ അടുത്തേക്ക് ഇത് എത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു റിയാക്ഷൻ ആ തമ്പിനിലേക്ക് ഞാൻ കൊടുത്തത്. അങ്ങനെയാണ്. കാരണം ഇത് മറ്റുള്ളവർ കണ്ടിട്ടെങ്കിൽ ഫിറോസിക്കൊക്കെ ഈ വീഡിയോ കാണട്ടെ, ഇയാളെ പേരും വെച്ചിട്ട് മറ്റുള്ളവർ പണം ഉണ്ടാക്കുന്നുണ്ട്, ഇല്ല പണം ഇതാക്കിയിട്ട് ഏതൊക്കെ പെൺകുട്ടികളോട് സംസാരിക്കുന്നുണ്ട് എന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ എന്റെ എന്താ പറയുക, എന്റെ മലയാളം കൊണ്ടോ മനസ്സിലായിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ കാസർഗോഡ് ഭാഗത്തുള്ളത് കൊണ്ട് എന്റെ മലയാളം ഞാൻ പരമാവധി അറിയുന്ന ഒരു മലയാളത്തിലാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അതേപോലെ പിന്നെ മിഞ്ഞാന്ന് ഇങ്ങനെ ഒരു വീഡിയോ കാണാനിടയെ ഷജിത ഷാജി, ഞാൻ എന്തപ്പാ ഞാൻ ഇതല്ല, എന്ത് വിധവയല്ല, എനിക്ക് കല്യാണം കഴിഞ്ഞു, ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണെന്ന്. ഇവളാരെ പറ്റിച്ചോണ്ടിരിക്കുന്നത്? ഇവളെ സ്നേഹിച്ചിട്ട് ഇവളെ സബ്സ്ക്രൈബ് ചെയ്തവരെയോ? ഈ സബ്സ്ക്രൈബർ കിട്ടിയത് തന്നെ ഈ it's me കൈസ് എന്ന ഒരു ചാനലിലൂടെ കൈസിക്ക പറഞ്ഞിട്ടാണ്, ഇങ്ങനെ എന്താ ഇത്ര നല്ലൊരു പെൺകുട്ടിയുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നിട്ട് പറഞ്ഞത് കൊണ്ടാണ് ആ വീഡിയോ കണ്ടവർ നേരെ പോയത് സജിത ഷാജിന്റെ വീഡിയോയിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് അവർ മുന്നേ പിന്നെ നോക്കാണ്ട് ആ കൈസ് പറഞ്ഞത് സത്യമാണ്, ഇതൊരു നല്ലൊരു പെൺകുട്ടിയാണ് എന്ന് വിചാരിച്ചിട്ട് സബ്സ്ക്രൈബർ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഇത്രയും സബ്സ്ക്രൈബറിനെ ഇവളെ പറ്റിച്ചോണ്ടായിരുന്നു ഗൈസ്. കാരണം ഇവള് കല്യാണം കഴിഞ്ഞ് ഇവളതെല്ലാ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി കൊതിക്കുന്നതാണ്. നാളെ എന്താവും ഇവളെ ജീവിതത്തിൽ, അവളെ മക്കളെ എങ്ങനെ നോക്കും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഉമ്മയും ഉപ്പമാരും എല്ലാവരും ഈ സ്ത്രീകളും പുരുഷന്മാരും നോക്കി ഒരു എന്താ സങ്കടപ്പെട്ടുണ്ടായിരുന്നു ഒരു കുടുംബമാണ്. എന്നാലും ഇവൾ ഇതുവരെ ഇത് മറിച്ച് കല്യാണം കഴിച്ചോട്ടെ, ആർക്കും കല്യാണം കഴിക്കാം, ഒന്നോ രണ്ടോ പത്തോ എത്ര വേണം കല്യാണം കഴിച്ചാൽ അത് അവരുടെ മനസ്സിലുള്ളതാണ്. നമുക്കതിന് പറയാനോ കല്യാണം കഴിക്കണ്ട എന്ന് പറയാനോ നമുക്കൊരു അധികാരമില്ല. എന്നാലും നമ്മളെ സ്നേഹിക്കുന്നവരോട് പറയാതിരുന്നിട്ട് പെട്ടെന്ന് കിട്ടുന്നത്ര കാശ് കിട്ടിക്കോട്ടെ, പിന്നെ പെട്ടെന്ന് എപ്പോഴെങ്കിലും പറയാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ എല്ലാവരും വിധവ അങ്ങനെ പറയുമ്പോൾ ഇവൾക്ക് ഇത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവൾ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇന്നും നമുക്ക് സജിത ഷാജി വിവാഹിതയായെന്ന് നമുക്കറിയാൻ പറ്റില്ലായിരുന്നു. ആ വീട്ടിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, എനിക്ക് കേട്ട് കേട്ട് മടുത്തു, ഞാൻ ഇപ്പോൾ വിധവയല്ല, ഞാൻ ഇങ്ങനെ മാലിങ്ങനെ കാണിച്ചു, ഞാനൊരു കല്യാണം കഴിഞ്ഞ പെണ്ണാണ്, ഞാൻ വേറൊരുത്തന്റെ ഭാര്യമാണ്, പിന്നെ അതും അല്ലാണ്ട് ഞാൻ ഇത് നിങ്ങളോട് മനഃപൂർവ്വം പറയാതിരുന്നതാണ്, പിന്നെ എപ്പെങ്കിലും പറയാം. കാരണം ഇപ്പൊ പറഞ്ഞാൽ എല്ലാവരും ഇവളെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ സഹായിക്കില്ല, കാരണം ഭർത്താവൊക്കെ ആയല്ലോ, ഇനി സഹായിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഇവൾ ഇത് ഇതുവരെ മറച്ചു വെച്ചത്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് പണം കൂടിയാൽ അഹങ്കാരം കൂടും എന്ന് കേട്ടിട്ടേ ഉള്ളൂ. കണ്ടത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് അഹങ്കാരമല്ല, അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം എന്ന് പറയുന്നതാണ്. പെട്ടെന്നൊരു മാറ്റം, പെട്ടെന്നൊരു മാറ്റം, സന്തോഷം വരുമ്പോൾ ആരും മാറണം മാറണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു പെട്ടെന്ന് മാറ്റത്തിന്റെ പുറകെ ഇത്ര വലിയ വലിയ നാക്ക് പറയുന്നുണ്ട്, എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ഇതുവരെ അവളെ സഹായിച്ചവരെ പോലും പുച്ഛത്തിനോട് അവൾ പറയുന്നത്. അപ്പൊ ഞമ്മള് ആ സ്ത്രീ ഇത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് വിചാരിച്ചു. ഞാൻ പറഞ്ഞ നാക്ക്, അവളെ ഞാൻ പുകഴ്ത്തി പറഞ്ഞ നാക്ക് ഇപ്പം എനിക്ക് തന്നെ അറപ്പ് തോന്നുന്നു. കാരണം ഇങ്ങനെ നമ്മൾ ആരറിയാണ്ട് ശരിക്കും അറിയാതെ പുകഴ്ത്താൻ പാടില്ല. ഞാൻ കുറേ വീഡിയോസ് നോക്കിയിട്ടാണ് ഞാനിങ്ങനെ എനിക്കെന്നെ മനസ്സിലായി, പാവം നല്ലൊരു പെൺകുട്ടി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ പോലും ചെയ്തു പോയത്. പക്ഷേ ഞാൻ ഇത്രത്തോളമുള്ള ഒരു പെൺകുട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. കല്യാണം കഴിച്ചോട്ടെ, അൽഹംദുലില്ലാ, നല്ല ഇനി ഒരു നല്ല ജീവിതം കിട്ടട്ടെ, 5 മക്കൾക്കൊരു ഉപ്പയായി അവന് പൊന്നെ പോലെ കാണട്ടെ ഞാൻ ആശംസിക്കുന്നു. പക്ഷേ ഇവൾക്ക് വന്ന അഹങ്കാരത്തിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നും ഓർക്കുക ഷജിത ഷാജി, ഇപ്പോൾ കഷ്ടപ്പാട് എനിക്കുണ്ട്. നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം നീ പുച്ഛിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പുച്ഛിക്കുന്ന ആളാണ് നിന്നെ ഈ നില വരെ എത്തിച്ചത്. കാരണം നിന്നെ ഒരു 10 പേര് അറിയാനായത് പോലും നമ്മുടെ കിസ്മി കൈസും അതുൽ ചേട്ടൻ ഇങ്ങനെയൊക്കെ ഇവരൊക്കെ വീഡിയോ ചെയ്യുന്ന കൊണ്ടും എന്തില്ലെങ്കിൽ ഒരു 1.5 ലക്ഷത്തോളം നിനക്ക് സബ്സ്ക്രൈബ് കിട്ടിയതന്നെ ഞാൻ ഉറപ്പിച്ച് പറയാം, it's me കൈസിൻ്റെ വാക്കുകൊണ്ടാണ്. കാരണം അത്രത്തോളം ആളുകൾ നിന്നെ ഏറ്റെടുത്തത് അന്നേരമാണ്. അല്ലാണ്ട് നീ ഇന്ന് അവരെ പേരും വെച്ചിട്ട് നീ ഇത്രത്തോളം ഒരു എന്താ പറയാ നന്ദിയില്ലായ്മ, നന്ദി വേണ്ട, നന്ദി ആരും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നതെല്ലാം ഒരു എന്ത് തെറ്റെന്ന് പറയുന്നവർ ഉള്ളത് ഒരു വിഭാഗക്കാരൊക്കെ ഞങ്ങൾ പറയുന്ന മറ്റുള്ളവരെ ഇറച്ചി തിന്നുന്നവർ. പക്ഷെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നത് ആരും കാണാറില്ല. കാരണം നമ്മളൊരാൾ നല്ലത് പറയുന്ന ആരും കാണാറില്ല, ചീത്ത പറയുന്നതന്നെ കാണാം. അവർ ചെയ്ത് കൂട്ടിയതല്ലേ, ഇപ്പം നീ ചെയ്ത് കൂട്ടിയതൊക്കെയല്ലേ ഞങ്ങൾ വിളിച്ച് പറയുന്നത്. അല്ലാണ്ട് നീ നല്ല വെള്ളം ചമഞ്ഞിട്ടല്ലല്ലോ ഞങ്ങൾ പറയുന്നത്. നല്ല വെള്ളം ആകുമ്പോൾ നല്ലൊരു പെൺ സ്ത്രീ ആകുമ്പോൾ നമ്മൾ നല്ലതും പറഞ്ഞിന്. ഇപ്പം നിന്റെ അഹങ്കാരത്തിന് ഞങ്ങൾ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ റിയാക്ഷൻ വീഡിയോ വെച്ചിട്ട് എന്താ ഗുണം? നിന്നെ 10 പേര് നല്ലതെന്ന് അറിഞ്ഞ നിന്നെ അതേപോലെ അതേ 10 പേര് അറിയട്ടെ നീ എത്രത്തോളം അഹങ്കാരിയായ ഒരു പെൺകുട്ടിയാണെന്ന് ആയിരുന്നെന്ന് നമുക്കറിയില്ലായിരുന്നു. ഈ വിഷം ഉള്ളിലൊക്കെ വെച്ചിട്ട് നീ പുറമേ കാണിച്ചത് നിന്റെ വളരെ ഒരു ആക്ഷനാണ്, എന്താ ആക്ടിങ് ആണെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക, ആ ഒരു പാവ സ്ത്രീനെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫാത്തിമ എന്ന യൂട്യൂബറിനെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ത് അവരോട് പിച്ച തെണ്ടിട്ടാണെന്നോ ഞങ്ങളും പിച്ച തെണ്ടിട്ടാണെന്നോ, സത്യത്തിന് ഞങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോൻ്റെ നീ ഡീറ്റെയിൽസിൽ പോയിട്ട് കയറി നോക്ക്. ഒരു അക്കൗണ്ട് നമ്പർ ഇല്ലെങ്കിൽ ഒരു ഫോൺ നമ്പർ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അഡ്രസ്സ് ഇതൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ നിൻ്റെ അക്കൗണ്ടിലേക്ക് കയറിയാൽ my address ഇല്ലെങ്കിൽ my post ഇങ്ങനെ ഇട്ടിട്ടാണ് നിൻ്റെ എല്ലാ വരി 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 ആയിട്ടുള്ളത്. ആരാ സത്യത്തിൽ ഇങ്ങനെ തെണ്ടുന്നേ? കഷ്ടപ്പാട് എനിക്കുണ്ട്. ഞാൻ ഇപ്പോൾ സുഖത്തിൽ ജീവിക്കുന്ന ഒരാളല്ല, നല്ലോണം കഷ്ടപ്പാട്, അങ്ങേറ്റത്തെ കഷ്ടപ്പാടുണ്ട്. ഞാൻ ഈ കഷ്ടപ്പാട് കൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ പോലും തുടങ്ങിയത്. ഒരു $100 ആവാൻ വേണ്ടി ഞാൻ ഇടുന്ന കഷ്ടപ്പാട്, സത്യം വ്യൂസ് പോലും ഇല്ലാണ്ടാവുമ്പോൾ പോലും എനിക്ക് വിഷമം തോന്നാറുണ്ട്. എന്നാലും സാരില്ല, ഇന്ന് ഞാൻ കഷ്ടപ്പെട്ടാൽ നാളെ എനിക്കതിനുള്ള അള്ളാഹു തൗഫീക്ക് നൽകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പോലും.
എന്നിട്ട് പോലും നിന്നെ പോലെ വിളിച്ച് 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 ഞാൻ പറഞ്ഞില്ല എനിക്ക് സഹായം, അല്ലാതെ എൻ്റെ ഒരു അക്കൗണ്ട് നമ്പർ ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തിട്ടില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഇതിൽ കിട്ടുന്നത് മതി. എന്നെ സ്നേഹിച്ചിട്ട് എൻ്റെ വ്യൂസ് എൻ്റെ ആൾക്കാർ നോക്കിയിട്ട് എനിക്ക് അതിൽ അവർ നോക്കുന്നത്, അവർ അന്നമാണ് എൻ്റെ അന്നം. ഈ എൻ്റെ വീട് ഇപ്പോൾ നോക്കുന്ന നിങ്ങളാണ് എൻ്റെ അന്നം. അപ്പോൾ ആ ഒരു അന്നം മതി എനിക്ക്. അല്ലാണ്ട് എനിക്ക് ആരും, ഞാൻ എപ്പോഴും വിചാരിക്കുന്നു കൊടുക്കാൻ അള്ളാഹ് എത്തിക്കട്ടെ, മേടിക്കാൻ അള്ളാഹ് എത്തിക്കണ്ട എൻ്റെ ഒരു ദുആ എന്നും അള്ളാഹു അതുപോലെ തന്നെ നൽകട്ടെ എന്നാണ് എൻ്റെ ഒരു ഇപ്പോഴും എനിക്കുള്ള ദുആ. അപ്പോൾ അതാണ് ഒരു എന്താ പറഞ്ഞ, ഒരു മഴക്ക് നീ ഇങ്ങനെ എന്താ പറയുക സന്തോഷം കൊള്ളണ്ട, അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടാവും. നിന്റെ ഈ അഹങ്കാരത്തിന് അള്ളാഹു കണ്ടുവച്ചിട്ടുണ്ടാവും. ഇത് ശാപമോ അല്ല, ശപിക്കുകയല്ല. അഹങ്കാരം നന്ന പാടില്ല. അത് പെണ്ണാലും ശരി ആണാലും ശരി, അഹങ്കാരത്തിന് അത് കുറേ ദിവസമില്ല, അതിന് കുറേ ആയുസില്ല. നീ ഇന്ന് നിന്നെ സബ്സ്ക്രൈബർ ചെയ്ത നിന്റെ വ്യൂസിനെ നിന്റെ വ്യൂവിൻ്റെ പറയണം നീ ചതിച്ചുകൊണ്ടിരുന്നത്. നീ കല്യാണം കഴിച്ചോ എത്ര പണം കഴിച്ചോ അത് നമുക്കൊരു പ്രശ്നമല്ല. പക്ഷെ നീ പറഞ്ഞത് ആ വാക്കാണ് എനിക്ക് നല്ലോണം ഹേർട്ടായത്. കാരണം ഞാൻ ഇതുവരെ മറച്ചു വെച്ചതാണ് നിങ്ങളോട് എപ്പോഴെങ്കിലും പറയാം. കാരണം നിനക്ക് കിട്ടേണ്ട കാശൊക്കെ കിട്ടിയിട്ടായിട്ടായിട്ട് നീ വേണമെങ്കിൽ പറഞ്ഞോളാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എനിക്ക് മുമ്പിൻ്റെ ഇടയിൽ എനിക്ക് ഡൗട്ട്, നിന്റെ ഈ ഡ്രസ്സിങ്ങും കോലം നീ സംസാരിക്കുന്ന രീതിയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾക്ക് എന്തമ്മ പെട്ടെന്ന് ലോട്ടറി അടിച്ചോ, അങ്ങനെ ഞാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ മനസ്സിലായി, ഓ എന്താ ആരും ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത, അങ്ങനെ വിട്ട് ഇനി വീഡിയോസിൽ വരുമ്പോൾ നന്ന ഗെട്ടപ്പായി വരാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അവൾ എന്ന് ഞാൻ വിചാരിച്ചു. അതും അല്ലാണ്ട് നീ ഞങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോക്കാരെ പറയുന്ന വാക്കുകൾ, ഈ റിയാക്ഷൻ വീഡിയോ ആണ് നിന്നെ ഇത്രത്തോളം എത്തിച്ചത്, അത് ഓർമ്മ വേണം. ഇന്ന് ഇന്റർവ്യൂവിൽ പോലും നീ കയറാനുള്ള അർഹത നിനക്കുണ്ടായത് ഈ റിയാക്ഷൻ വീഡിയോ it's me Khaiz എന്ന ആള് നിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ്റെ വീഡിയോ നോക്കിയിട്ടാണ്. പുച്ഛം വേണം, അവൻ്റെ വീഡിയോ നോക്കിയിട്ട് അവൻ്റെ ആൾക്കാർ വന്നിട്ട് നിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആ ആളോടാണ് നീ ഇന്ന് തിരിച്ച് മറുപടി പറയുന്നത്. എനിക്ക് ഇത്രത്തോളം പറഞ്ഞില്ല, എനിക്ക് ഒരു മനസ്സമാധാനം വരില്ല. കാരണം ഞാൻ ഈ ഒരു 12 ദിവസമായി ഞാനൊരു വീടെഴുതുന്നത്. എനിക്ക് എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഇടയിലാണ് ഞാൻ വീടിടാതെ എൻ്റെ ഒരു മനസ്സ് സമാധാനം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇതുവരെ വീടിടാത്തത്. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് വീടിട്ടില്ലെങ്കിൽ അള്ളാഹ് എന്നോട് പൊറുക്കത്തില്ല. കാരണം നിന്നെ ഇത്രത്തോളം പുകഴ്ത്തിയ നാവാണ് എൻ്റെത്. കാരണം ഞാൻ മറ്റുള്ളവർ കണ്ട് പഠിക്കണം, ഷജിത ഷാജിനെ കണ്ട് പഠിക്കണം പറഞ്ഞ എൻ്റെ നാക്കാണിത്. അപ്പം ഇനി ഇതിന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആരെ കണ്ട് പഠിച്ചാലും ഷജിത ഷാജിനെ കണ്ട് പഠിക്കരുത്. കാരണം ഇങ്ങനെ അഹങ്കാരം ഒരു പെണ്ണിന് പാടില്ല. ഒരു പെണ്ണെന്നല്ല, ഒരു സ്ത്രീ എന്നല്ല, ഒരു പുരുഷന് പോലും അഹങ്കാരം എന്നത് പാടില്ല. നമുക്ക് അള്ളാഹു തരുന്നതിന് അൽഹംദുലില്ലാ എന്ന് പറയാം. നിനക്ക് ഓപ്പണായി പറയാം, അൽഹംദുലില്ലാ എനിക്കൊരു ഇത് ബന്ധം വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നിനക്ക് ഓപ്പണായി പറയാം. കാരണം നിന്നെ ഇഷ്ടപ്പെടുന്നവരാണ് നിന്നെ ചാനലിലുണ്ടായിരുന്നു. പക്ഷെ നീ അവരെ പോലും എന്താ പുച്ഛിക്കുകയാണ്. നീ അവരെ പോലും ഒരു എന്താ പറയുക, ഒരു നിന്റെ ചെരുപ്പിൻ്റെ വില പോലും നീ അവർക്ക് കൽപ്പിക്കുന്നില്ല. നന്നായിട്ട് അറിയാം നിന്റെ വാക്കിലൂടെ. നിനക്ക് മെസ്സേജ് അയക്കാൻ പാടില്ല.
നിന്നോട് നല്ല വാക്ക് പറയാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നിനക്ക് തന്നെ എന്താ ഞാൻ വിധവ അങ്ങനെ ചെയ്യാൻ പാടില്ലയോ അങ്ങനെ. അപ്പോഴും നീ വിധവല്ല, നീ സത്യത്തിന് നീ അപ്പോഴും കല്യാണം കഴിഞ്ഞു. നിന്റെ ആ ടൈമിൽ നിന്റെ കൈ, നിന്റെ ഡ്രസ്സിങ്ങിലായിട്ട്, നിന്റെ എല്ലാ സംഭവത്തിലായിട്ടും നീ അത്രത്തോളം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിനക്കെന്തേ, നിനക്ക് എന്തുമാവാം, നിന്നെ ആരും പറയാൻ പാടില്ല. നിനക്കൊരാളെ പറ്റിക്കാം, നീ പറ്റിച്ചു, നീ പറ്റിച്ചു, എങ്ങനെ എങ്ങനെ നീ ചോദിക്കുമല്ലേ, നീ പറ്റിച്ചു, നീ നിന്റെ സ്നേഹിക്കുന്ന നിന്നെ സബ്സ്ക്രൈബർമാർ നീ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. കാരണം അവർ ഇന്നും നിന്നെ ശരിക്കറിയില്ലായിരുന്നു നീ കല്യാണം കഴിഞ്ഞ്. പക്ഷെ നീ അന്നത്തോളം പറഞ്ഞ ആ വാക്കില്ലേ, ആ വാക്ക് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് ഇപ്പം എന്താ പറയുക, എനിക്ക് ഞാൻ സത്യം പറയട്ടാ, ആരെങ്കിലും അവളെ സബ്സ്ക്രൈബർ ആരും നോക്കുന്നുണ്ടെങ്കിൽ എന്ത് കണ്ടിട്ടാണെന്ന് ഞാൻ ചോദിക്കില്ല. കാരണം നിങ്ങളിങ്ങനെ പറ്റിച്ചിട്ടാണല്ലോ അവളെ കാശുണ്ടാക്കിയത് എന്ന് ഞാൻ പറയും. കാരണം നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോനെ നിങ്ങൾ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോനെ ഇവൾ ഇത്രത്തോളം പുച്ഛിക്കുന്നുണ്ടല്ലേ, ഈ ഇവളറിയാൻ പോയത് it's me കൈസ്. പിന്നെ കുറച്ച് അതുൽ ചേട്ടൻ്റെ കൂടി കുറച്ചും കൂടി വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അതുൽ ചേട്ടനോട് പ്രൗഡ് തോന്നുന്നുണ്ട്. കാരണം അതുൽ ചേട്ടന് പറയേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ എത്രത്തോളാണെന്നും പിന്നെ നിന്നോട് ഉളുപ്പുണ്ടോ എന്ന് കേൾക്കുന്നത് എനിക്ക് സത്യം എനിക്ക് സന്തോഷമായി. രാത്രി ഞാൻ നോക്കുമ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം എന്താ പറയുക, ഒരു പാവപ്പെട്ട സ്ത്രീക്ക് നീ ഫോൺ വിളിച്ചിട്ട് നീ ഇങ്ങനെയൊക്കെ പറയാന്, നിനക്ക് ഇത്രത്തോളം അഹങ്കാരം നിനക്ക് എത്രത്തോളം ഉണ്ടാവും? പിന്നെ നീ പറയാ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ആരുമല്ല, അവർ പേര് വെച്ചിട്ടാണ് എല്ലാവരും ഇൻ്റർവ്യൂവിൻ്റെ ഇത് വെച്ചത്. നീ എന്നല്ലേ പറഞ്ഞത് വായ ദൂരെ എൻ്റെ ഭർത്താവ് മരിക്കേണ്ട ആളല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടന്മാർ ചതിച്ചു, ചേട്ടന്മാരുടെ മക്കൾ ചതിച്ചു, അവന് ചതിച്ചു, ഇവർ ചതിച്ചു, ഉപ്പ ചതിച്ചു ഒക്കെ നീ വിളിച്ച് പറഞ്ഞിട്ട് ഇന്ന് നീ കലം അടിക്കുകയോ എന്ന് കലം മറിച്ചിടുകയാണോ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അതിന് തെളിവുണ്ട് മോളെ, തെളിവുണ്ട്. നിന്റെ ഹസ്ബൻഡ് വീട്ടുകാരെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് തെളിവുണ്ട്. സത്യത്തിൽ അവരല്ലായിരിക്കും, അങ്ങനെ ആയിരിക്കും റബ്ബ് ഇങ്ങനത്തെ ഒരു തെളിവ് കാണിച്ചു തന്നത്. സത്യം എന്താണെന്ന് അവരെ ഭാഗത്ത് ഉണ്ടാവല്ലോ. ഒരാളെ ഭാഗത്ത് കേട്ടുന്നുണ്ട് നമ്മൾ സത്യം വിചാരിക്കാൻ പാടില്ല, അവരെ ഭാഗത്തുണ്ടല്ലോ. പക്ഷെ അവരിങ്ങനെ മീഡിയൻ്റെ മുമ്പിൽ വരാത്ത കൊണ്ട് അവരെ ഭാഗം എന്താണെന്ന് നമുക്കറിയാത്ത പോയത്. പിന്നെ എന്താ പറയാ, it's very bad കേട്ടോ. ഈ സ്ത്രീകളുടെ പേര് കളയാനായിട്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്നെ കൂടി ഞാൻ. കാരണം എന്താ പറയുക, നീ വിചാരിക്കുമ്പോൾ അങ്ങനെ പേര് കളയേണ്ട എന്താവശ്യം എനിക്ക് വന്നിട്ടുണ്ടെന്ന്. കള്ളം, പുച്ഛം, അതുമല്ലാണ്ട് അഹങ്കാരം, ഞാൻ എന്തോ ആയി എന്നുള്ള അഹങ്കാരം, ഇതൊക്കെയാണ് നിനക്കുള്ളത്. ഇപ്പോൾ നീ എല്ലാം മറക്കുന്നു. വന്ന വഴി എപ്പോഴും മറക്കാൻ പാടില്ല. നമ്മൾ നന്നായപ്പോൾ നന്നാവണം. നമുക്കിപ്പോൾ സൈക്കിളുള്ളപ്പോൾ കാറ് മേടിക്കാൻ കാശുണ്ടായി, നമ്മൾ കാറ് മേടിക്കണം, മേടിക്കാതിരിക്കാൻ പാടില്ല. പക്ഷെ സൈക്കിളിൽ വന്ന ആ ഒരു ഓർമ്മയില്ലേ, അത് ഒരിക്കലും മറന്നിട്ട് നമ്മൾ BMW യാത്ര ചെയ്തിട്ടുള്ളൂ, ഇല്ലെങ്കിൽ BMW ഞങ്ങൾ ഇരുന്നിട്ടുള്ളൂ എന്നുള്ള ചിന്ത അത് എപ്പോഴും മാറ്റണം. വന്ന വഴി മറക്കാതിരിക്കണം. നിനക്ക് വേണ്ടി സംസാരിച്ച രണ്ട് വീഡിയോസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ അത് എനിക്ക് നോക്കുമ്പോൾ കലി തോന്നുക. ആ കലിൻ്റെയോടെയാണ് ഞാൻ ഈ ഇരിപ്പിൽ നിന്നോട് സംസാരിക്കുന്നത്.
നിന്റെ പച്ച ഇറച്ചിട്ട് നിന്റെ ഇറച്ചി ആർക്ക് വേണടി? നീ മറ്റുള്ളവരെ പറ്റിച്ചിട്ടുണ്ടാക്കിയ കാശല്ലേ? നീ മറ്റുള്ളവരോട് കള്ളം പറഞ്ഞെടുത്ത കാശല്ലേ? ആ നീ കല്യാണം കഴിച്ചത് മറച്ചു വെച്ചത് നീ നോക്കും, നിനക്ക് മറച്ചു വെക്കാൻ പറ്റിയതാ പോയത് നിന്നെ വിധവ എന്ന് വിളിച്ചത് കൊണ്ടായിരിക്കും. സത്യത്തിൽ വിധവനെ വിധവ എന്ന് വിളിക്കാൻ പാടില്ല, അവൾ ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കും. ഞാൻ അങ്ങനെ ഒരു ചിന്തിക്കുന്ന ഒരാളല്ല. പക്ഷെ നീ ഇങ്ങനെ പറഞ്ഞിട്ടാകുമ്പോൾ എനിക്ക് ഇത്രയും പറഞ്ഞില്ല, എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല. ഇതിന് നീ എന്താ ചെയ്യാൻ പോകുന്നത്? എന്ത് വേണം ചെയ്തോളൂ, എനിക്കതിന് ഒരു കുഴപ്പമില്ല കേട്ടോ.